നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. karthika നക്ഷത്രത്തിന്റെ 2025 വർഷഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പൊതുഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. നക്ഷത്രത്തിന്റെ ഫലങ്ങൾ എന്തു തന്നെയായാലും അത് നല്ല രീതിയിൽ അനുഭവിക്കണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. അതിന് ഈശ്വരാനുഗ്രഹം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അതാത് മാസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളെക്കുറിച്ചും ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ദോഷഫലമാണ് ഇതിൽ പറയുന്നതെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. അതിൽ പറയുന്ന ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദോഷഫലങ്ങൾ നിങ്ങളെ ബാധിക്കാതെ മാറിപ്പോകുന്നതാണ്. എന്നിരുന്നാൽ നല്ല ഫലങ്ങളാണെങ്കിൽ അത് എത്രയും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതുമാണ്. ജനുവരി ഫെബ്രുവരി മാസത്തെ ഫലങ്ങളാണ് ആദ്യമായി പറയുന്നത്. ഈ മാസങ്ങളിൽ karthika നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഭൂമി സംബന്ധമായിട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർ ശ്രദ്ധയോടെ നീങ്ങേണ്ടതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടായി വരുന്നതാണ്. സകുടുംബമായി കഴിയുന്ന ആളുകൾക്ക് കുറച്ചു നാളെങ്കിലും മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇണയുമായി ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസം കലഹത്തിനും വേർപിരിയലിനും ഒക്കെ ഇടയുണ്ടാവുന്നുണ്ട്. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് മുൻപോട്ട് നീങ്ങുക. പ്രവർത്തന മേഖലയിലൊക്കെ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റെടുത്ത ദൗത്യം പൂർണ്ണതയിൽ എത്തിച്ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. കാര്യനിർവഹണ ശേഷി, ശക്തി എന്നിവ കൂടുതലായും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസത്തില് ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. ഈ സമയങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെയോ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കുന്നതും ഇവരെ ഭജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലേക്ക് വരുമ്പോൾ കൃഷിയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നുണ്ട്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരുന്ന അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്പോയിന്റ്മെന്റ് ഓർഡറൊക്കെ കിട്ടുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. യാത്രകളെല്ലാം തന്നെ നല്ല രീതിയിൽ കലാശിക്കുന്നതാണ്. നിങ്ങൾക്ക് ന്യായ അന്യായങ്ങളെ വേർതിരിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവ് ഈ സമയങ്ങളിൽ സ്വയം ആർജിക്കുന്നതാണ്. സുതാര്യമായുള്ള സമീപനത്തിൽ അപമാനത്തെയൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ്. ആചാര്യ മര്യാദകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാവുന്നുണ്ട്. ദീർഘകാല സുരക്ഷയ്ക്ക് അനുയോജ്യമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസമൊക്കെ കൈവരുന്നതാണ്. ഈ സമയങ്ങളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. മെയ് ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ ജീവിത രീതിയിൽ പ്രകടമായ മാറ്റം ഉണ്ടാവുന്നതാണ്. കുടുംബസ്വത്തുക്കൾക്ക് വേണ്ടി അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇട കാണുന്നുണ്ട്. ധനനഷ്ടം കുറച്ചൊക്കെ വരുന്നുണ്ട്. ഈ സമയങ്ങളിൽ മേലധികാരികളുടെ കർശന നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. സർക്കാർ ജോലിയുള്ളവർക്കൊക്കെ ജോലി മാറ്റത്തിന് ഇട കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. ഒരുപാട് ഗ്രഹോപകരണങ്ങൾക്കായിട്ട് നിങ്ങൾ പണം മുടക്കുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഇടനിലക്കാരെ ഒന്നും ഈ സമയത്ത് കണ്ണടച്ച് വിശ്വസിക്കരുത്. കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിന് വളരെ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് മെയ് ജൂൺ മാസങ്ങളിൽ പണം കടം കൊടുക്കാതിരിക്കുക. സഹജമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ദോഷഫലങ്ങൾ നേടിയെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഈ സമയത്ത് വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തില് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ അപേക്ഷിക്കാവുന്ന, ഉപരിപഠനത്തിന് വിദേശത്തേക്ക് പോകാവുന്നതൊക്കെ ഒരു സമയമാണ്. എല്ലാം ശ്രദ്ധയോടുകൂടി നടത്തുകയാണെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് മാസം നിങ്ങളുടെ മാസമായി മാറുന്നതാണ്. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ വരുതിയിൽ തന്നെ വരുന്നതാണ്. ഈ സമയങ്ങളിൽ ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാവുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആരോഗ്യം തൃപ്തികരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. സ്വജനങ്ങളൊക്കെ നിങ്ങളോട് നല്ല രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കുന്നതാണ് ഈ സമയത്ത്. കർമ്മരംഗത്ത് കൂടുതൽ വിജയം ഉണ്ടാവുന്നതാണ്. കാർഷിക രംഗത്തൊക്കെ വളരെ മികച്ച നേട്ടം ഉണ്ടാവുന്നുണ്ട്. കലാകാരന്മാർക്കൊക്കെ ഈ സമയത്ത് വളരെ നല്ലൊരു സമയമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ ഈശ്വരാധീനം നിങ്ങൾക്ക് വളരെയധികം ഉണ്ട്. ഈ സമയങ്ങളിൽ വേണ്ട രീതിയിൽ കാര്യങ്ങൾ എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. ഈ സമയത്ത് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ പ്രയത്നങ്ങൾക്കൊക്കെ അന്തിമ നിമിഷത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാവും. പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ ഉദര രോഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും പുരോഗതി ഉണ്ടാവും. സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ അത് ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതാണ്. അഭയം തേടി വരുന്നവർക്കൊക്കെ ആശ്രയം നൽകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഈ സമയം സാമ്പത്തികമായിട്ട് വളരെ മേന്മയുള്ളൊരു സമയമാണ്. ഈ സമയം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നിങ്ങൾക്കൊരു സാമ്പത്തിക അടിത്തറ തന്നെ പാകാൻ പറ്റിയൊരു സമയമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് ഇടപെടരുത് എന്നുള്ളതാണ് പ്രത്യേകമായി കാണിക്കുന്നത്. പിതാവിന് മനക്ലേശമുണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. ധനവരവ് ഈ നവംബർ ഡിസംബർ മാസത്തിലും വളരെയധികമുണ്ട്. ശത്രുദോഷമൊക്കെ കുറയുന്ന സമയമാണ്. താൽക്കാലികമായിട്ടുള്ള സുഖത്തിനു വേണ്ടി ധനം ചെലവഴിക്കുന്നുണ്ട്. ധനം ഒരുപാട് വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ചെലവുകൾ ഉണ്ടാവുന്നുണ്ട്. അത് നിയന്ത്രിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭാവിയിലേക്ക് ഒരു കരുതൽ എന്ന നിലയിൽ നിങ്ങൾക്ക് ആ പണം സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ദുഷ്പ്രചരണങ്ങളൊക്കെ മാറി അതിന്റെ എല്ലാം മറ നീക്കി പുറത്തു വരുന്ന ഒരു സമയമാണ്. രോഗങ്ങളിൽ നിന്നെല്ലാം മുക്തി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. സർവദോഷ പരിഹാരത്തിനായി പ്രാർത്ഥന കൈവിടിയാതെ സൂക്ഷിക്കണം. ശിവ ഭഗവാനെ ധ്യാനിച്ച് ശിവപ്രീതിയിൽ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. സർവദോഷ പരിഹാരത്തിനായിട്ട് പ്രാർത്ഥന മാത്രമാണ് ഒരു രക്ഷ. പ്രാർത്ഥന കൈവടിയാതെ സൂക്ഷിക്കണം. ഇത്രയുമാണ് karthika നക്ഷത്രക്കാരുടെ 2025 വർഷഫലങ്ങൾ. karthika നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് അവരവരുടെ ജനന സമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എന്നിരുന്നാലും ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ഫലങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.